ഏവർക്കും ലേൺസിയോയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിനി അടുത്തതായിട്ട് സഹോദരൻ അയ്യപ്പനെ കുറിച്ചാണ് പഠിക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മളുടെ ക്ലാസ്സുകളോടൊപ്പം തന്നെ നിങ്ങളും പഠിച്ചു പോവുക, പിന്നീട് പഠിക്കാമെന്ന് കരുതി മാറ്റിവെക്കാതിരിക്കുക. അപ്പോൾ ഈ ക്ലാസ് കഴിയുമ്പോഴേക്കും നിങ്ങൾ ഈ ഇതിലുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ചു കഴിഞ്ഞെങ്കിൽ പഠിച്ചു കഴിഞ്ഞു, അടുത്ത ക്ലാസ് തന്നോളൂ എന്നൊന്ന് കമൻറ്റ് ഇടുക. കാരണം നിങ്ങൾ പഠിക്കുന്നത് കാണുമ്പോൾ നമുക്കും പ്രചോദനമാകും കൂടുതൽ കൂടുതൽ ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട്. അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. സഹോദരൻ അയ്യപ്പനെ കുറിച്ച് നമുക്ക് നോക്കാം. ഒരുപാട് കാലം മുമ്പ് നമ്മുടെ കേരളത്തിൽ ഒരുപാട് മോശം ചിന്താഗതികൾ നിലനിന്നിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ മനുഷ്യരെ വേർതിരിച്ചിരുന്നു. ചിലർക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനോ ഒരേ വഴിയിലൂടെ നടക്കാനോ പോലും സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. ഈ ദുരവസ്ഥ കണ്ട് വിഷമിച്ച ഒരുപാട് നല്ല മനുഷ്യർ അന്ന് ജീവിച്ചിരുന്നു. അവരിൽ വളരെ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു സഹോദരൻ അയ്യപ്പൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതിൽ എറണാകുളം ജില്ലയിലെ ചേറായിൽ അയ്യപ്പൻ ജനിച്ചു. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം പഠനത്തിൽ മിടുക്കനായിരുന്നു. എല്ലാ കുട്ടികളെയും പോലെ പഠിച്ചും കളിച്ചും വളർന്ന അയ്യപ്പൻ്റെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. എന്തിനാണ് മനുഷ്യരെ ഇങ്ങനെ ജാതിയുടെ പേരിൽ വേർതിരിക്കുന്നത്? എല്ലാവരും ഒരേപോലെയല്ലേ? ഈ ചോദ്യങ്ങൾ അദ്ദേഹത്തെ എപ്പോഴും അലട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെയിരിക്കെ അയ്യപ്പൻ ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടി. ഗുരുവിൻ്റെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന മഹത്തായ സന്ദേശം അയ്യപ്പനെ വല്ലാതെ ആകർഷിച്ചു. ഗുരുവിൻ്റെ ശിഷ്യനായി മാറിയതോടെ ഈ ചിന്ത സമൂഹത്തിലേക്കെത്തിക്കാൻ അയ്യപ്പൻ തീരുമാനിച്ചു. ജാതി ചിന്തകളെ ഇല്ലാതാക്കാൻ അയ്യപ്പൻ വളരെ ശക്തമായ ഒരു വഴി കണ്ടെത്തി. അത് മിശ്രഭോജനമായിരുന്നു. അന്ന് ഉയർന്ന ജാതിയിൽപ്പെട്ടവരും താഴ്ന്ന ജാതിയിൽപ്പെട്ടവരും ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാര്യമായിരുന്നു. എന്നാൽ ധൈര്യശാലിയായ അയ്യപ്പൻ അത് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ചേറായിൽ വെച്ച് അദ്ദേഹം തൻ്റെ സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും വിളിച്ചുകൂട്ടി ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു. ഇത് കേരള ചരിത്രത്തിലെ ഒരു വലിയ വിപ്ലവമായി മാറി. ഈ സംഭവത്തിന് ശേഷം ആളുകൾ അയ്യപ്പനെ പുലയനയ്യപ്പൻ എന്ന് വിളിച്ച് കളിയാക്കി. പക്ഷെ അതൊന്നും അദ്ദേഹത്തെ തളർത്തിയില്ല. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ തന്നെ അയ്യപ്പൻ സഹോദര സംഘം എന്നൊരു സംഘടനയ്ക്ക് രൂപം നൽകി. സഹോദരൻ എന്ന വാക്കിന് സഹോദരങ്ങളെ പോലെ ഒരുമിച്ച് ജീവിക്കുന്നവർ എന്നാണല്ലോ അർത്ഥം.
എല്ലാ മനുഷ്യരെയും സഹോദരങ്ങളെ പോലെ കാണുക എന്നതായിരുന്നു ഈ സംഘത്തിൻ്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ സഹോദരൻ എന്ന പേരിൽ ഒരു മാസികയും അദ്ദേഹം തുടങ്ങി. ഈ മാസികയിലൂടെ സമൂഹത്തിലെ അനാചാരങ്ങളെക്കുറിച്ച് അദ്ദേഹം എഴുതി. സാമൂഹിക പ്രവർത്തനങ്ങൾക്കൊപ്പം രാഷ്ട്രീയത്തിലും അദ്ദേഹം സജീവമായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ കൊച്ചിൻ ഗവൺമെന്റിൽ മന്ത്രിയായി. പിന്നീട് തിരുക്കൊച്ചി അസംബ്ലിയിലും അദ്ദേഹം അംഗമായി സേവനമനുഷ്ഠിച്ചു. സമൂഹത്തിന് വെളിച്ചം നൽകിയ ആ മഹാനായ മനുഷ്യൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. എങ്കിലും അദ്ദേഹത്തിൻ്റെ വാക്കുകളും പ്രവർത്തനങ്ങളും ഇന്നും നമ്മോടൊപ്പമുണ്ട്. അയ്യപ്പൻ നമ്മെ പഠിപ്പിച്ചത് ഇതാണ്: എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്. ജാതിയോ മതമോ നോക്കാതെ എല്ലാവരും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ജീവിക്കണം. ഇനി നമുക്ക് സഹോദരൻ അയ്യപ്പനുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ നോക്കാം. സഹോദരൻ അയ്യപ്പൻ ജനിച്ചതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനാണ്. എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനാണ് ആര് ജനിക്കുന്നത്? സഹോദരൻ അയ്യപ്പൻ ജനിക്കുന്നത്. എവിടെയാണ് ജനിക്കുന്നത്? എറണാകുളം ജില്ലയിലെ ചേറായിലാണ്. എവിടെയാണ്? എറണാകുളം ജില്ലയിലെ ചേറായിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് ആര് ജനിക്കുന്നു? സഹോദരൻ അയ്യപ്പൻ ജനിക്കുന്നു. വിദ്യാപോഷിണി എന്ന സാംസ്കാരിക സംഘടനയ്ക്ക് രൂപം നൽകിയത് സഹോദരൻ അയ്യപ്പനാണ്. അപ്പൊ എന്തിനാണ് വിദ്യാപോഷിണി എന്ന സാംസ്കാരിക സംഘടനയ്ക്ക് രൂപം നൽകിയതാരാണ്? സഹോദരൻ അയ്യപ്പനാണ്. സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനത്തിന് തുടക്കം കുറിച്ച സ്ഥലം ഏതാണ്? എറണാകുളം ജില്ലയിലെ ചേറായിലാണ്. ഏത് വർഷമാണ്? നമ്മൾ പഠിച്ചതാണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. സഹോദരൻ അയ്യപ്പൻ സ്ഥാപക എഡിറ്ററായി ആരംഭിച്ച പത്രമാണ് യുക്തിവാദി. ഇപ്പൊ യുക്തിവാദിയുടെ പ്രത്യേകത എന്താണ്? സഹോദരൻ അയ്യപ്പൻ സ്ഥാപക എഡിറ്ററായി ആരംഭിച്ച പത്രം ഏതാണ്? യുക്തിവാദിയാണ്. യുക്തിവാദി മാസിക ആരംഭിച്ച വർഷം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. അപ്പൊ യുക്തിവാദി മാസിക ആരുടേതാണ്? ആരായിരുന്നു അതിൻ്റെ സ്ഥാപക എഡിറ്റർ? സഹോദരൻ അയ്യപ്പനാണ്. യുക്തിവാദി മാസിക ആരംഭിച്ച വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. അപ്പം സഹോദരൻ അയ്യപ്പൻ ജനിച്ചത് ഏത് വർഷം? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിനാണ്. എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തി ഒന്നിന് എറണാകുളം ജില്ലയിലെ ചേറായിലാണ് ആര് ജനിക്കുന്നത്? സഹോദരൻ അയ്യപ്പൻ ജനിക്കുന്നത്. വിദ്യാപോഷിണി എന്ന സാംസ്കാരിക സംഘടനയ്ക്ക് രൂപം നൽകിയത് ആരാണ്?
സഹോദരൻ അയ്യപ്പനാണ്. ഏത് സാംസ്കാരിക സംഘടന? വിദ്യാപോഷിണി എന്ന സാംസ്കാരിക സംഘടനയ്ക്ക് രൂപം നൽകിയത് സഹോദരൻ അയ്യപ്പനാണ്. സഹോദരൻ അയ്യപ്പൻ മിശ്രഭോജനത്തിന് തുടക്കം കുറിച്ച സ്ഥലം ചേറായിയാണ്. അപ്പൊ മിശ്രഭോജനം ആരുടേതാണ്? സഹോദരൻ അയ്യപ്പൻ്റേതാണ്. എവിടെയാണ്? ചേറായിലാണ്. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. സഹോദരൻ അയ്യപ്പൻ സ്ഥാപക എഡിറ്ററായി ആരംഭിച്ച പത്രമാണ് യുക്തിവാദി. യുക്തിവാദി പത്രത്തിന്റെ പ്രത്യേകത എന്താണ്? സഹോദരൻ അയ്യപ്പൻ സ്ഥാപക എഡിറ്ററായി ആരംഭിച്ച പത്രമാണ് യുക്തിവാദി. യുക്തിവാദി മാസിക ആരംഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. അപ്പൊ യുക്തിവാദി മാസിക ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? സഹോദരൻ അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. കൊച്ചി രാജാവ് വീര ശൃംഖല നൽകി ആദരിച്ചത് സഹോദരൻ അയ്യപ്പനെയാണ്. അപ്പൊ സഹോദരൻ അയ്യപ്പനെ കൊച്ചി രാജാവ് വീര ശൃംഖല നൽകി ആദരിച്ചിട്ടുണ്ട്. സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച സംഘടനയാണ് കേരള സഹോദര സംഘം. ഇപ്പൊ കേരള സഹോദര സംഘം പേരിൽ തന്നെ നമുക്ക് കിട്ടും ആരുടേതാണ്? സഹോദരൻ അയ്യപ്പൻ്റേതാണ്. സഹോദര സംഘം സ്ഥാപിച്ച വർഷവും ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. അപ്പൊ സഹോദര സംഘം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സഹോദരൻ അയ്യപ്പനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. സഹോദര സംഘത്തിന്റെ മുഖപത്രം ഏതാണ്? സഹോദരനാണ്. ഏതാണ്? സഹോദരനാണ്. സഹോദരൻ എന്ന പത്രം ആരംഭിച്ചത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ മട്ടാഞ്ചേരിയിൽ നിന്നാണ്. ഓർത്തു വെക്കുക, സഹോദരൻ എന്ന പത്രം ആരംഭിച്ചത് എവിടെ നിന്നുമാണ്? മട്ടാഞ്ചേരിയിൽ നിന്നുമാണ്. വേലക്കാരൻ എന്ന പത്രം തുടങ്ങിയതും സഹോദരൻ അയ്യപ്പനാണ്. ആരാണ്? വേലക്കാരൻ. ഏതാണ്? വേലക്കാരൻ എന്ന പത്രം ആരംഭിച്ചതും ആര് തന്നെയാണ്? സഹോദരൻ അയ്യപ്പനാണ്. അപ്പം കൊച്ചി രാജാവ് വീര ശൃംഖല നൽകി ആദരിച്ചത് സഹോദരൻ അയ്യപ്പനെയാണ്. സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ച സംഘടന ഏതാണ്? കേരള സഹോദര സംഘമാണ്. സഹോദര സംഘം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. സഹോദര സംഘത്തിന്റെ മുഖപത്രം ഏതാണ്? സഹോദരനാണ്. സഹോദരൻ എന്ന പത്രം ആരംഭിച്ചത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ മട്ടാഞ്ചേരിയിൽ നിന്നാണ്. വേലക്കാരൻ എന്ന പത്രം തുടങ്ങിയത് സഹോദരൻ അയ്യപ്പനാണ്. പുലയനയ്യപ്പൻ എന്നറിയപ്പെട്ടിരുന്നതും സഹോദരൻ അയ്യപ്പനാണ്. അയ്യപ്പൻ മാസ്റ്റർ എന്നറിയപ്പെട്ടിരുന്നതും സഹോദരൻ അയ്യപ്പനാണ്. അപ്പൊ എങ്ങനെയൊക്കെ ആയിരുന്നു അറിയപ്പെട്ടിരുന്നത്? പുലയൻ അയ്യപ്പൻ, അതുപോലെ തന്നെ അയ്യപ്പൻ മാസ്റ്റർ. ഏതൊക്കെയാണ്? പുലയൻ അയ്യപ്പൻ, അയ്യപ്പൻ മാസ്റ്റർ എന്നിങ്ങനെയൊക്കെ അറിയപ്പെട്ടിരുന്നത് ആരാണ്? സഹോദരൻ അയ്യപ്പനാണ്. ആലുവയ്ക്കടുത്ത് ശ്രീനാരായണ സേവിക സമാജം ആരംഭിച്ചതും സഹോദരൻ അയ്യപ്പനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ്. എന്താണ്? ആലുവയ്ക്കടുത്ത് ശ്രീനാരായണ സേവിക സമാജം ആരംഭിച്ചതാരാണ്? സഹോദരൻ അയ്യപ്പനാണ്. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ്. സഹോദരൻ അയ്യപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ സഹോദരൻ അയ്യപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു.
സഹോദരൻ അയ്യപ്പൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടിയാണേത്? Socialist party. അപ്പൊ സോഷ്യലിസ്റ്റ് പാർട്ടി ആര് സ്ഥാപിച്ചതാണ്? സഹോദരൻ അയ്യപ്പൻ സ്ഥാപിച്ചതാണ്. ഏത് വർഷമെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ സഹോദരൻ അയ്യപ്പനാണ് സോഷ്യലിസ്റ്റ് പാർട്ടി സ്ഥാപിക്കുന്നത്. അപ്പൊ പുലയൻ അയ്യപ്പൻ, അയ്യപ്പൻ മാസ്റ്റർ എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ആരെയാണ്? സഹോദരൻ അയ്യപ്പനെയാണ്. ആലുവയ്ക്കടുത്ത് ശ്രീനാരായണ സേവിക സമാജം ആരംഭിച്ചതും സഹോദരൻ അയ്യപ്പനാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലായിരുന്നു. സഹോദരൻ അയ്യപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. സഹോദരൻ അയ്യപ്പൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടിയാണേത്? Socialist party. Kochi മന്ത്രിസഭയിലും തിരുക്കൊച്ചി മന്ത്രിസഭയിലും അംഗമായിരുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് ആര്? സഹോദരൻ അയ്യപ്പൻ. ഓർത്തു വെക്കുക, കൊച്ചി മന്ത്രിസഭയിലും തിരുക്കൊച്ചി മന്ത്രിസഭയിലും അംഗമായിരുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് ആര്? സഹോദരൻ അയ്യപ്പൻ. കർമ്മത്താൽ ചണ്ടാലൻ, കർമ്മത്താൽ ബ്രാഹ്മണൻ ഇപ്രകാരം അഭിപ്രായപ്പെട്ടതും ആര് തന്നെയാണ്? സഹോദരൻ അയ്യപ്പനാണ്. അപ്പൊ എങ്ങനെയാണ്? കർമ്മത്താൽ ചണ്ടാലൻ, കർമ്മത്താൽ ബ്രാഹ്മണൻ എന്ന് അഭിപ്രായപ്പെട്ടതും ആര് തന്നെയാണ്? സഹോദരൻ അയ്യപ്പനാണ്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന സന്ദേശം നൽകിയതും ആര് തന്നെയാണ്? സഹോദരൻ അയ്യപ്പനാണ്. അപ്പൊ ആരെ എന്താണ്? ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന സന്ദേശം നൽകിയതാരാണ്? സഹോദരൻ അയ്യപ്പനാണ്. എസ് എൻ ഡി പി യോഗം പ്രസിഡന്റായി സഹോദരൻ അയ്യപ്പൻ തിരഞ്ഞെടുക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ്. എന്താണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൻ്റെ പ്രത്യേകത? എസ് എൻ ഡി പി യോഗം പ്രസിഡന്റായി സഹോദരൻ അയ്യപ്പൻ തിരഞ്ഞെടുക്കപ്പെട്ട വർഷമെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതാണ്. സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചേറായിയാണ്. എവിടെയാണ്? എറണാകുളം ജില്ലയിലെ ചേറായിൽ തന്നെയാണ് സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. സഹോദരൻ അയ്യപ്പൻ അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മാർച്ച് ആറിനാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മാർച്ച് ആറിനാണ് ആരന്തരിക്കുന്നത്? സഹോദരൻ അയ്യപ്പൻ അന്തരിക്കുന്നത്. അപ്പൊ കൊച്ചി മന്ത്രിസഭയിലും തിരുക്കൊച്ചി മന്ത്രിസഭയിലും അംഗമായിരുന്ന സാമൂഹിക പരിഷ്കർത്താവായിരുന്നു ആര്? സഹോദരൻ അയ്യപ്പൻ. കർമ്മത്താൽ ചണ്ടാലനെന്നും കർമ്മത്താൽ ബ്രാഹ്മണനെന്നും അഭിപ്രായപ്പെട്ടു. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന സന്ദേശം നൽകി. എസ് എൻ ഡി പി യോഗം പ്രസിഡന്റായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ തിരഞ്ഞെടുക്കപ്പെട്ടു. സഹോദരൻ അയ്യപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചേറായിൽ തന്നെയാണ്. സഹോദരൻ അയ്യപ്പൻ അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മാർച്ച് ആറിനുമാണ്.